നമസ്കാരം. ഇസ്ലാം ഒരു അപകടം പിടിച്ച മതമാണ്, അതൊരു ഭീകര മതമാണ് എന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ധാരാളം പേരുണ്ട്. ഇസ്ലാമല്ല, പൊളിറ്റിക്കൽ ഇസ്ലാമാണ് കുഴപ്പമെന്ന് ഞാൻ ആവർത്തിച്ച് പറയുമ്പോൾ ഇസ്ലാമും പൊളിറ്റിക്കൽ ഇസ്ലാമും ഒന്നാണ്. ഇസ്ലാമിന്റെ മുഖംമൂടി ഇല്ലാത്ത രൂപമാണ് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞ് തർക്കിക്കുന്ന ധാരാളം പേരുണ്ട്. ഇത് പറയുന്നത് കടുത്ത ഇസ്ലാമിക വിരോധികളും ഇസ്ലാം വിട്ട് പുറത്തേക്ക് വന്നവരുമാണ്. എന്നാൽ ഇസ്ലാം മറ്റു മതങ്ങൾ പോലെ തന്നെ ഒരു മതമാണെന്നും ആ മതത്തെ ഭയപ്പെടേണ്ടതില്ല എന്നും വിശ്വസിക്കുന്നവരുടെ കൂടെയാണ് ഞാൻ. എല്ലാ മതങ്ങളും സ്നേഹവും കരുണയും ദയയും സാഹോദര്യവും ഒക്കെയാണ് പഠിപ്പിക്കുന്നത്. ഇഹലോകവ്യാസം വ്യർത്ഥമാണ്. ആത്യന്തികമായി നമ്മൾ ജീവിക്കുന്നത് പരലോകത്തിന് വേണ്ടിയാണ്. പരലോകത്തെത്തണമെങ്കിൽ ഇഹലോകത്ത് നന്മ ചെയ്ത് പ്രകാശം പരത്തി ജീവിക്കണം എന്ന സന്ദേശമാണ് മതങ്ങൾ നൽകുന്നത്. മതത്തിന്റെ ഏറ്റവും വലിയ പ്രസക്തി എന്ന് പറയുന്നത് ഇഹലോകവാസത്തെ നന്മപൂർണമാക്കാൻ അത് പ്രേരിപ്പിക്കുന്നു എന്നതാണ്. നിർഭാഗ്യവശാൽ ഇഹലോക ജീവിതം നന്മപൂർണമാക്കാൻ പഠിപ്പിക്കുന്ന മതങ്ങളുടെ പേരിൽ മനുഷ്യർ പരസ്പരം കലഹിക്കുകയും തമ്മിത്തല്ലുകയും ചെയ്യുന്നു. മതത്തിന്റെ പേരിൽ പച്ചത്തെറി വിളിക്കുകയും സോഷ്യൽ മീഡിയയിൽ പൂണ്ട് വിളയാടുകയും ചെയ്യുന്നവർ ഏറെയാണ്. സിഖ് മതം ഉൾപ്പെടെ രാജ്യത്തെ പ്രധാനപ്പെട്ട 4 മതങ്ങളെടുത്താൽ ഇസ്ലാമിക മതത്തിന്റെ പഠിപ്പിക്കലിൽ ചില സവിശേഷതകളുണ്ട്. ആ മതം മാത്രം ഖുറാനിൽ പറഞ്ഞതിൽ ഒരു തരത്തിലുള്ള പരിഷ്കാരത്തിനും ഒരുക്കമല്ല. കാലം മാറുന്നതനുസരിച്ചുള്ള മാറ്റം ഉൾക്കൊള്ളാൻ ആ മതം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ 6-ാം നൂറ്റാണ്ടിൽ ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഈ ആധുനിക കാലത്തും നടപ്പിലാക്കാൻ ചിലർ ശ്രമിക്കുന്നത് ചില പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നുണ്ട്. ഖുറാനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് കൊള്ളയെയും കൊലയെയും മതപരിവർത്തനത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു എന്നത് ഖേദകരമാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ഇസ്ലാമിക മതത്തിന്റെ ലേബൽ ഉപയോഗിച്ചുകൊണ്ട് ഭീകരവാദികൾ പച്ച മനുഷ്യന്റെ ജീവൻ കൊത്തിപ്പറിക്കുമ്പോൾ ഭൂരിപക്ഷം വരുന്ന മതവിശ്വാസികൾ നിശബ്ദത പാലിക്കുന്നു എന്നതാണ്. ഇസ്ലാം നന്മയുടെയും സ്നേഹത്തിൻ്റെതും ആണ് എന്ന് ഉറച്ച വിശ്വാസമുള്ളവർ ആ നന്മയ്ക്കും സ്നേഹത്തിനും എതിരായി ആരെങ്കിലും മതത്തെ ഉപയോഗിച്ചാൽ അവരെ തള്ളിപ്പറയുകയും അവരെ അടുപ്പിക്കാതിരിക്കുകയും ചെയ്യണം. ഇസ്ലാമിക ഭീകരവാദികൾ അള്ളാഹു അക്ബർ വിളിച്ച് തോക്കെടുക്കുമ്പോൾ, കത്തിയെടുക്കുമ്പോൾ അവരെ പരസ്യമായി തള്ളിപ്പറയാനും അവർ പഠിപ്പിക്കുന്നത് ഇസ്ലാമിന്റെ പ്രമാണങ്ങളല്ല, അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് അവർ നരകാഗ്നി ചോദിച്ചു വാങ്ങുകയാണെന്നും തന്റെ ഇടപൂർവം പറയാൻ മതവിശ്വാസികളും മത നേതൃത്വവും തയ്യാറാവണം.